ഹായ്, എന്നാണ്ട് സുഖമല്ലേ? നമ്മള് വീഡിയോ പാർട്ട് പാർട്ടായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു, എല്ലാവരും മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ലെങ്തി വീഡിയോസാണ് വരുന്നത്, അതുകൊണ്ടാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ ഇറ്റലി പോയപ്പോ ഇറ്റലി ഭയങ്കര ചൂടായിരുന്നു. അപ്പൊ ഞാന് പാ വലിച്ചതിന്റെ കയ്യിലൊക്കെ ചെളിയുണ്ടായിരുന്നു ചെറുങ്ങനെ. അപ്പൊ ഞാനവിടെ സാധനം മേടിക്കാൻ വേണ്ടി പെട്ടെന്ന് പോയി. എനിക്ക് പെട്ടെന്ന് പോയി പെട്ടെന്ന് വരണ്ടതാ. അപ്പൊ ഞാൻ പോയി അവിടുന്ന് കുറച്ച് മീറ്റ് മേടിച്ചു. ഇറച്ചി മേടിച്ചിട്ട് ഞാൻ കൊണ്ട് ബില്ലടിക്കാൻ നിന്ന സമയത്ത് അവർക്ക് മനസ്സിലായി നമ്മൾ ഡ്രൈവറാണ്. അപ്പൊ അവര് പെട്ടെന്ന് ബില്ലൊക്കെ അടിച്ച് പെട്ടെന്ന് ഒഴിവാക്കി വിട്ടു കേട്ടോ. ബേക്കിൽ മുമ്പിൽ ആളുണ്ടായിരുന്നു, മൂന്നാലാൾ. അവരെ അവിടെ നിർത്തിയിട്ട് എന്നെ ബില്ലടിച്ച് പെട്ടെന്ന് ഒഴിവാക്കി. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടോ ഇതുണ്ട്. ഇവരൊക്കെ തൊണ്ണൂറുകാരാട്ടോ, തൊണ്ണൂറ് ടാങ്കർ വണ്ടിയാണ് നമ്മുടെ നാട്ടിലെ കൂട്ട് ടാങ്കർ കേട്ടോ. ഇതൊന്നും ഇങ്ങനത്തെ ടാങ്കറൊന്നും ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഈ ഓവൽ ടൈപ്പേ. ഇറ്റലി അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇറ്റലി. ഇറ്റലി, ജർമ്മനി. ജർമ്മനി റോഡിന്റെ ഇത്രയും വണ്ടീനെ അവർ ഈ കൺട്രോൾ ചെയ്യുന്ന അവരെ സമ്മതിക്കണം. ഇറ്റലി ഗുഹകളെ കൊണ്ട്, ബെൽജിയം വീട് നമ്മളെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ പറഞ്ഞ പോലെ അട്ടി അട്ടി പോലെ വെച്ചിരിക്കുന്നില്ല, അത് കണ്ടിരിക്കുന്നത് ഞാൻ ഇവിടെ കണ്ടിരിക്കുന്നത്. ബെൽജിയം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇറ്റലിക്കാരുടെ അടുത്ത് ഇടപെടാനും അടിപൊളി കേട്ടോ. ഇറ്റലിക്കാർ നല്ല കമ്പനിയാണ്. ഒരു മൊഞ്ചൂറിന് പറഞ്ഞാൽ മതി, ലാസ്റ്റ് വരാൻ നേരം ഒരു ഒരു ചാവോന്നും പറഞ്ഞാൽ മതി, കഴിഞ്ഞ പരിപാടി. അവർ ഭയങ്കര സ്നേഹമായിരിക്കും. പിന്നെ നമ്മളെ ആൾക്കാർക്ക് ഇപ്പം ഇവിടെ വിലയായി തുടങ്ങി കേട്ടോ. അത് ഞാൻ പ്രത്യേകം പറയാം. നമ്മൾ ഇന്ത്യക്കാരാന്ന് പറഞ്ഞാൽ അവർക്കൊരു സ്നേഹമുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ കഴിയില്ല. ഇപ്പം നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ നമ്മളത് അനുഭവിക്കുന്നതാണ്. ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സർവ്വസാധാരണ ഉണ്ടാവുമല്ലോ. നമ്മൾ വലിഞ്ഞു കയറി വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരല്ലേ, അപ്പം പിന്നെ അതൊക്കെ ഉണ്ടാവും. ഇവിടുത്തെ ആനിമൽ വണ്ടിയാണ് കേട്ടോ, മൃഗങ്ങളെ കൊണ്ടുവന്നത്. ഇതിപ്പോൾ പോയത് പശുവാണ്. ടോപ്പെല്ലാം ഹൈറ്റ് കൂട്ടിയ വണ്ടിയാണ് കേട്ടോ അത്. നമ്മൾ ഡീസൽ അടിക്കാൻ വന്നത് നായ്ക്കോലായി ഇവിടെ. ഇത് ഒരു സൈഡ് അടിച്ചു, ഇനിയിപ്പോൾ ഒരു സൈഡ് കൂടി അടിക്കാനുണ്ട് കേട്ടോ. ഡീസൽ അടിയെല്ലാം ഭയങ്കര കോമഡി ഇപ്പോൾ ഇതുണ്ടോ. ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രം അടിച്ചിപ്പോൾ അല്ല, തലകുത്തിപ്പോയല്ലേ. ഇപ്പോൾ ഒരു സൈഡ് അടിച്ചു, ഇനിയിപ്പോൾ ഒരു സൈഡ് അടിക്കാൻ വേണ്ടി പോകണം അത്രേ. കുഞ്ഞു പമ്പ ഇത് കേട്ടാ. ഇനിയിപ്പോൾ ഈ വണ്ടി പോയിട്ട് വേണം അടിക്കാൻ വേണ്ടി. ഡീസൽ അടിയാന്ന് കേട്ടാ. വരാനിരിക്കുന്നവരൊന്ന് അറിഞ്ഞു വെച്ചോ, നമ്മൾ ഇതേപോലൊക്കെ വന്നിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഡീസൽ അടിക്കണം. ഇപ്പൊ അടിക്കുന്ന കണ്ടോ. അപ്പൊ കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഇതിൽ സ്വൈപ്പ് ചെയ്തിട്ട് അടിക്കണം കേട്ടോ. ഇതുപോലെ നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ഒന്നും അടിച്ചു തരാനൊന്നും ആൾക്കാരില്ല. കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ നമ്മൾ പഠിക്കും കേട്ടോ. ഡീസൽ അടിയൊന്നും നമുക്കൊന്നും വിഷയമല്ല, ഇപ്പൊ പഠനം തന്നെ. ഇത് വരാനിരിക്കുന്നവരൊന്നും അറിഞ്ഞിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മളിതെല്ലാം പഠിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അവിടെ പോയി പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ അടിച്ചു തരും. ഇവിടെ ഒന്നും നമുക്ക് അങ്ങനെ അടിച്ചു തരാനോ പിടിക്കാനോ ഒന്നും ആരില്ല കേട്ടോ.
ഇവിടെ വന്നപ്പോൾ എന്നാ വ- വേറൊരു വള്ളി എന്നാന്ന് വെച്ചപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കും അപ്പുറത്ത് ഇതിനപ്പുറം ഒരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് നമ്മൾ ഡീസലിൻ്റെ ബില്ലൊക്കെ പോയി മേടിക്കണം. വള്ളിക്കെട്ട്, ചെറിയ വള്ളിക്കെട്ട്. എല്ലാ സ്ഥലങ്ങളിൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ വരൂല മര്യാദയ്ക്ക്. ഇതിപ്പോ നല്ല സ്പീഡിൽ വരുന്നുണ്ട് ഇപ്പത്തെ. ഇങ്ങനെ നിറഞ്ഞൊക്കെ പോകും കേട്ടോ ചിലപ്പോ. അതാണ് ഡീസൽ അടിക്കേണ്ട മെഷീൻ കേട്ടോ. കാർഡ് വെക്കുക, നമ്മുടെ കാർഡ് നമ്പർ അടിക്കുക. അതിൽ കണ്ടോ, അവിടെ ഉണ്ടാവും നമ്പർ, ആ കുറ്റീൻ്റെ നമ്പർ ഉണ്ടാവും. ഇതായി കഴിയുമ്പോൾ കുറ്റീൻ്റെ നമ്പർ ഇവിടെ വരും കേട്ടോ. പതിമൂന്ന് ആ, പത്ത്. ആടുള്ള ഇല്ല കേട്ടോ. അങ്ങനെ നമ്മള് ഡീസലൊക്കെ അടിച്ചിട്ട് റോട്ടിൽ കയറി കേട്ടോ പോയിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോ ഒരു അഞ്ഞൂറ്റി എഴുപത്തെട്ട് കിലോമീറ്റർ കൂടി ഉണ്ട് നമ്മളിന്ന് പാർക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന സ്ഥലം. ഇന്ന് കൊണ്ട് വണ്ടി കൊണ്ട് സൈഡാക്കാൻ വേണ്ടി ഉദ്ദേശിച്ച സ്ഥലം. ഉണ്ടോ, ഇവിടെ കണ്ട ഒരു ചെറിയ ഇറക്കം കണ്ടോ, ചെറിയ ഇറക്കം കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഒരു കയറ്റം. ഇവരെല്ലാം കൃഷിക്കാരാട്ടോ. ഇവിടെ എല്ലാം കൃഷീൻ്റെ മെയിൻ സ്ഥലമാണ്. ഇവിടെയുള്ള ഈ ഒലിവാന്ന് തോന്നുന്നു ഈ സൈഡിൽ കാണുന്നത്, ഒലിവ് കൃഷിയില്ലേ, അതാണ് സംഭവം കേട്ടോ. ഇതൊന്നും അല്ല കേട്ടോ, ഇപ്പൊ ഈ വിന്റർ ആയതുകൊണ്ടാണ് ഇവർ ഇപ്പൊ ഈ കണ്ടീഷൻ നിൽക്കുന്നത്. കുറച്ചുകൂടി കഴിഞ്ഞാൽ അടിപൊളിയാകും കേട്ടോ. ഡീസൽ അടിക്കാൻ പോയിട്ട് ആഡ് ബ്ലൂ അടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ആഡ് ബ്ലൂ അവിടെ ഇല്ലായിരുന്നു. ഇത് ഒരു കുഞ്ഞിക്കയറ്റം. നമ്മുടെ നാട്ടിലെ പോലെ അല്ല ഇവിടുത്തെ വണ്ടി ന്യൂട്രായി പോകും കേട്ടോ. തന്നെ മൈലേജിന് വേണ്ടി ആക്കി വെച്ചിരിക്കുന്നതാണ്. അവർ എൺപത്തഞ്ചിന്റെ മേലെയൊക്കെ ആയി കഴിയുമ്പോൾ തന്നെ ഇത് പിന്നെ പിടുത്തം വിട്ട ഒരൊറ്റ പോക്കാ. പിന്നെ പത്ത് കിലോമീറ്റർ മേലെ കയറണം, എന്നാലേ ഇത് പിടി വണ്ടി പിന്നെ ഗിയർ ഇതായി സ്പീഡ് കുറയുള്ളൂ. ഇപ്പൊ എൺപത്തഞ്ചുള്ള തൊണ്ണൂറ്റഞ്ചെല്ലാം കയറി പോകും. ഇതിപ്പോ നമ്മളിപ്പോ എ ഫോർട്ടിയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടോ വണ്ടി. ഇത് ഒറ്റ റോഡാ കേട്ടോ. ഞാൻ ഇവിടെ ചെല്ലുന്നിടം വരെ കണ്ടോ അഞ്ഞൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ, അഞ്ഞൂറ്റി അറുപത്തി ആറ് കിലോമീറ്റർ കേട്ടോ. ഒറ്റ റോഡാ. അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഒറ്റ സിംഗിൾ റോഡ്, ഒറ്റ റോഡ് തന്നെയായിരുന്നു കേട്ടോ. ഇതേപോലത്തെ റോട്ടിൽ കൂടെ തന്നെ പോവാം, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഒരേ റോഡ് കേട്ടോ, അടിപൊളി റോഡും ഒരേ റോഡ്. ഇത് കഴിഞ്ഞാൽ എ ട്വൻറ്റി ടു, അതും ഒറ്റ റോഡാ. ഓസ്ട്രിയ വരെ. ഓസ്ട്രിയ ചെന്ന് കഴിയുമ്പോൾ അടുത്തത് എ ഫോറാ, അങ്ങനത്തെ പറഞ്ഞിട്ട് മാറും കേട്ടോ. ഇത് ഇവിടെ ഇറ്റലിയുള്ള വണ്ടിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ആർ ടി ഒയും ഗവൺമെൻറ്റൊക്കെ കാണണം കേട്ടോ, പറയാണ്ടിരിക്കാൻ കഴിയില്ല. ചിത്രം വരച്ചോണ്ടാ പോകുന്നത്. അത് ചിത്രമല്ല, ഫോട്ടോ തന്നെ പതിപ്പിച്ചിട്ടാ പോകുന്നത് ഇവര്. ഒന്നും ഒരു വിഷയമുള്ള കേസല്ല കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ ഒരു അവന് അവന്റെ വണ്ടിയും പിടിച്ചിട്ട് പിന്നെ അവന്റെ കുടുംബവും പിടിപ്പിച്ചാനിപ്പം. ബേക്കിൽ ഒരുത്തനും കൂടി ഉണ്ടാവും, അവന്റെ ഒരു ചങ്ങായി ഒരുത്തനും കൂടി വരാനുണ്ട്. ഇതാണ് അടുത്ത ചങ്ങായി അവന്റെ.
കണ്ട ഒരു പത്ത് ലക്ഷം രൂപേൻ്റെ ഫൈനുള്ള വകുപ്പുണ്ട് ഇനി. നാട്ടിലാണല്ലേ, ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇറ്റലി വണ്ടി കേട്ടോ. ഇവിടെയൊക്കെയാണ് നമ്മൾ കയറി പാർക്ക് ചെയ്തിട്ട് കിടന്നൊക്കെ ഉറങ്ങുന്ന സ്ഥലം കേട്ടോ. ഇതുപോലത്തെ പമ്പുകളിലൊക്കെ ആയിരുന്നു. ഇന്നലെ ഇതേപോലത്തെ ഒരു പമ്പിൽ ഇട്ടിട്ടാണ് നമുക്ക് നമ്മുടെ വണ്ടീനെ പാ കീറിയത് കേട്ടോ. ഇതുണ്ടോ ട്രക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട് ഇഷ്ടം വഴി. ഇതുപോലൊക്കെ ഉള്ള സ്ഥലത്താണ് നമ്മൾ കിടക്കുന്നത്. ഇതെല്ലാം കൃഷി സ്ഥലം കേട്ടോ, മൊത്തം കൃഷി സ്ഥലമാണ്. ഇത് ഇറ്റലിയിലെ ഒരു പാലാണ് കേട്ടോ. താഴോട്ട് നോക്കിയാൽ വലിയ കുഴിയാ. ഒരു വലിയൊരു ഇറക്കം ഇറങ്ങി വന്നിട്ട് പിടുത്തം വിട്ട സൈസ് റോഡാണ്. ഇങ്ങനെയുള്ള റോഡുകൾ നമ്മുടെ നാട്ടിൽ പോലും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ വളഞ്ഞിങ്ങനെ പിരിഞ്ഞിറങ്ങി വരുമ്പോൾ അങ്ങനത്തെ ഒരു സൈസ് റോഡാ. താഴോട്ടുണ്ടോ വലിയ കുഴിയാ. ഇതൊന്നുമല്ല, മേലേന്ന് വരുമ്പോഴായിരുന്നു കാണണ്ട കേട്ടോ. എന്നാലും ഇവിടെ എല്ലാവരും പിടുത്തം വിട്ട പോക്കാട്ടോ, അതാണ് അംഗീകരിക്കേണ്ടത്. ഇതൊരു ചെറിയ ടണൽ കേട്ടോ. അതിന്റെ മേലെ കണ്ടോ ഒരു വീട് ഇരിക്കുന്നേ. ഇവിടെയൊക്കെ എങ്ങനെയാന്ന് കേട്ടാ. വണ്ടിയെല്ലാം നോ മീറ്ററെ നോക്കിയില്ലെങ്കിൽ വല്ലാത്ത കയറ്റ കയറുക. പിടുത്തം വിട്ട പോക്ക് കേട്ടോ. ഇറ്റലി അടിപൊളിയാട്ടോ. ഇറ്റലി തുരങ്കങ്ങളുടെ കളിയാ.
ആൾക്കാർ ഇവർക്ക് വേണ്ടി ഈ പറയുന്ന ഉണ്ടാവും. കാരണം അവർക്ക് ഡെയിലി.
നമ്മള് ഇപ്പൊ ഒരു തുരങ്കത്തിലാ ഉള്ള കേട്ടോ. സമയമില്ല കേട്ടോ, പതിനാറ് മിനിറ്റേ ഉള്ളു കേട്ടോ. ബ്ലോക്കിൽ പെട്ടു. അതിനകത്ത് കാണുന്നുണ്ടോ ഫുള്ള് ബ്ലോക്കാ. ടാക്കോഗ്രാഫ് വാണിങ് വന്നു. ഇത് കിടന്ന് മിന്നാ തുടങ്ങി കേട്ടോ. ടൈമിംഗ് ആയി. ഇവിടെ ബ്ലോക്കാ സംഭവം. നമുക്കിത് മുട്ടിച്ചോടണം ഇന്ന്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഓടുന്നത് കേട്ടോ വണ്ടി. ഇല്ല പിന്നെ ഓടാൻ നിൽക്കൂല. ചില സ്ഥലത്ത് ഇങ്ങനത്തെ കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ടോ, കറക്റ്റ് നമ്മുടെ ഒരു വണ്ടി കിടന്നു പോകും അതേ കൂട്ട് സ്ഥലങ്ങൾ. ഇത് അങ്ങനത്തെ ഒരു സ്ഥലം. ഇവിടെ ഈ ഭാഗങ്ങളിൽ മിക്കപ്പോഴും ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. നമുക്കിത് മുട്ടിച്ചോടേണ്ടതുകൊണ്ടാണ് ഓടുന്നത് കേട്ടോ, ഇല്ല ഓടൂല. താവട്ടെല്ലാം കണ്ട എന്താ വലിയ കുഴിന്ന് കണ്ടോ. ഇവിടെ എന്തോ പണിയാന്ന് മെയിനായിട്ട് കുറേ നാളായിട്ട് നടക്കുന്നതാ. നല്ല ബ്ലോക്കാട്ടോ. എട്ടിൻ്റെ പണിയായി പോയി. സാധാരണ ഇത്ര സമയം ബ്ലോക്കിൽ കിടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു. നമ്മൾ ഈ വണ്ടി അപ്പുറത്തേക്ക് ഇപ്പുറത്തോട്ടോ ഇട്ട് വെട്ടിച്ച് കളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പോയി അപ്പുറം പോയി അടിക്കും കേട്ടോ. വണ്ടി തട്ടും, ക്യാബിൻ സൈഡോ എല്ലായിട്ട് പോയിട്ട് തട്ടും. ഒരു മയത്തിലേ പോകാൻ പറ്റുള്ളൂ. എന്നാലും മയമൊന്നുമില്ല. പത്തറുപത് അറുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡൊക്കെ വെച്ച് പോയിട്ടു, അല്ലാണ്ട് വേറെ വഴിയില്ല. എല്ലാവരും ചവിട്ടും കേട്ടോ, നമ്മളും ചവിട്ടിയില്ലേ മോശമല്ലേ.
പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ, അതാണ് സങ്കടം. എല്ലാം മുട്ടിച്ച് മുട്ടിച്ച് ഓട്ടമായി. നമുക്കിത് മുട്ടിച്ച് ഓടിയാലേ സേഫ് പാർക്കിംഗ് ഉണ്ട്, അത് കയറാൻ വേണ്ടി കേട്ടോ. അടുത്ത മുന്നൂറ്റി പതിനാറ് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്, അത് കയറാൻ വേണ്ടി ഓടുന്നത്. അപ്പം അത് അവിടെ പാർക്കിങ്ങിൽ കയറിയില്ലെങ്കിൽ ചൊറയാ. നമ്മുടെ സേഫ് ലോഡാ, അതായത് നല്ല പാർക്കിംഗ് നോക്കിയിട്ട് സൈഡാക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. വല്ല കള്ളന്മാരെ വന്ന് അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചൊറയാ. നമ്മളിവിടെ എസ് ഒ എസ് കയറും കേട്ടോ. ഇനി അധികം വലിയ മുട്ടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടാഗോ കിട്ടും. അതുകൊണ്ടാ സമയമില്ല. ഇതാണ് എസ് ഒ എസ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓടിക്കഴിഞ്ഞാലേ ചൊറയാ, മുന്നോട്ട് ഓടിയാൽ. വെച്ച് കേട്ടോ വണ്ടി. അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുണ്ടോ ഈ മഞ്ഞ കളർ കാണുന്നത് കണ്ടോ, ഇത് ബ്ലോക്കാണ്. ഇത് തൊട്ടപ്പുറം ബ്ലോക്ക് ഉണ്ട്. നമുക്ക് കറക്റ്റ് സമയത്ത് പാർക്കിങ് കിട്ടി കേട്ടോ. ഇത് കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങ് പോയിക്കോളും വണ്ടി. ഇതാണ് ബ്ലോക്ക്. ഇപ്പം നമ്മൾ ഈ ബ്ലോക്ക് ഈ ബ്ലോക്കിൽ പെട്ടിട്ടാണ് വന്നേണ്ടാ. ഇത് ബാക്കോട്ടുള്ള ബ്ലോക്കായിരുന്നു കണ്ടോ. ഈ ബ്ലോക്കെല്ലാം ഇപ്പോൾ ഇതായിട്ടാണ് വന്നത്. ഈ ബ്ലോക്കിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്റ്റക്ക് ആകും കേട്ടോ, നമ്മൾ ഓടിക്കേറൂല. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ നിർത്തിയേട്ടാ. എന്നതാന്ന് പറഞ്ഞാൽ നമുക്ക് ഇറ്റലിയിൽ നമുക്കൊരു വിശ്വാസമുണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മളിങ്ങനെ മുട്ടിച്ചോടുന്നത്. പിന്നെ നമുക്ക് വണ്ടി ഓടി കയറാനും ഉണ്ട്, അത് വേറെ കാര്യം. അപ്പം നമുക്കറിയാം ഇതേപോലെയുള്ള എസ് ഒ എസ് പാർക്കിങ് നമുക്ക് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ മുട്ടിച്ച് മുട്ടിച്ച് ഓടുന്നതിൻ്റെ മെയിൻ കാരണം കേട്ടോ. അപ്പം ഇവിടെ ഒരു മുപ്പത് മിനിറ്റ് റെസ്റ്റ്, അതിന് ശേഷമാണ് ഇനി പോവുള്ളൂ കേട്ടോ വണ്ടി. മുപ്പത് മിനിറ്റ് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് സമയമില്ല. ഇതുണ്ട് ആകപ്പാടെ നമുക്ക് ഓടാനുള്ള ഇപ്പം ഇതിപ്പോൾ മേലെ ഇനി നമുക്ക് ഓടാനുള്ള സമയം ടുഡേ ഡ്രൈവിംഗ് ടൈം രണ്ട് മണിക്കൂറും ഇരുപത്തൊന്ന് മിനിറ്റ് വണ്ടി ഓടാൻ പറ്റുള്ളൂ. അത് അഞ്ച് മണിക്കൂറും ആറ് മിനിറ്റിനുള്ളിൽ ഓടണം കണ്ടോ. അപ്പോൾ ഇവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യുമ്പം നേരെ എത്രയായി, അഞ്ച് മണിക്കൂർ, പിന്നെ ഇരുപത് മിനിറ്റാണുള്ളത്. അത് എവിടെയെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നമുക്ക് ഓടി പിടിക്കാനായിട്ട് കേട്ടോ. ഇതാണ് പണി, നമ്മുടെ പണിയിൽ ഇതിങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ആകുമ്പോൾ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല ആപ്പിൾ തോട്ടമൊക്കെ ഉണ്ടെങ്കിൽ ആപ്പിൾ പറിച്ച് തിന്നാം കേട്ടോ. ഇതാ ഇവിടെ ഇതാണ് എസ് ഒ എസ് പാർക്കിങ് കേട്ടോ. നമ്മളെ ഇവിടെ വണ്ടി കൊണ്ട് നിർത്തിയത്. അതാ ചെറുങ്ങനെ ഫുഡ് അടിക്കണം, എന്നിട്ട് അതിന് ശേഷം അതിന് ശേഷം കേട്ടോ ഇനി പരിപാടി വണ്ടി പോവുള്ളൂ കേട്ടോ. ഇതാണ് ഇറ്റലിയിലെ എസ് ഒ എസ് പാർക്കിങ്. ഇതിനെയാണ് നമ്മൾ വിശ്വസിച്ച് വരുന്നത് വണ്ടി ഓടുന്നത് കേട്ടോ. നമുക്കൊരു വിശ്വാസമുണ്ട് എസ് ഒ എസ് കിട്ടുമെന്ന്. അതുകൊണ്ട് മാക്സിമം വണ്ടി ഓടിക്കും കേട്ടോ. ഇതൊക്കെ ഇവിടുത്തെ വീടുകളാണ്, ഇറ്റലി വീടുകളാണ്. ഇതെല്ലാം ഇറ്റലിയിലത്തെ വീടുകളാണ്.
കൊള്ളാം കേട്ടോ, അടിപൊളിയാ. ഇനിയിപ്പോ നമ്മള് വണ്ടി ഒന്ന് ചുറ്റോട് ചുറ്റും നോക്കും കേട്ടോ. ഈ സാധനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ക്ലിപ്പ് തുറക്കാണ്ടിരിക്കാൻ, ഈ ക്ലിപ്പ് തുറക്കാൻ കിട്ടൂല. ഇതിൻ്റെ അകത്തുണ്ട് ഒരു ലോക്ക്, ഒരു ഇതുണ്ട്, അതിനകത്ത് കൂടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ തുറക്കാണ്ടിരിക്കാൻ വേണ്ടി അത് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വണ്ടീൻ്റെ ടയറും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടോ, ബേക്കിൽ കണ്ടോ ഫുള്ള് കെട്ടി ലോക്കാക്കിയിട്ട്. അപ്പോൾ ടയറൊക്കെ നോക്കുക, അതിന് ശേഷം ചെറുങ്ങനെ കയറി ഭക്ഷണം കഴിക്കുക, അതിന് ശേഷം വണ്ടി സ്ഥലം വിടും കേട്ടോ. മരണ ചവിട്ടാ ഇവിടെ, എല്ലാരും വെടിവെപ്പാ വെടിവെപ്പ്. അപ്പൊ ശരി, ഇനി ഫുഡ് അടിക്കട്ടെ കേട്ടാ, സമയമില്ല, അതാണ് പ്രശ്നം. ടൈം എന്ന് പറയുന്ന സംഭവമില്ല കേട്ടാ. ഇത് നമ്മുടെ വണ്ടിക്കകത്ത് ഇടുന്ന ഉള്ളില് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടുമ്പോഴുള്ള ഷൂ, ഇത് ബോണറ്റിന് മേലെ ഇടാനുള്ള ഷൂ, പുറത്തിറങ്ങുമ്പോൾ ഇടാനുള്ള വേറെ ഷൂ ഉണ്ട് കേട്ടോ, അത് അവിടെ ഉണ്ട്. ബീച്ച് സൈഡിലുണ്ട് കേട്ടോ. ബ്ലോക്കാ, നല്ല ബ്ലോക്കാ, ഫുള്ള് ബ്ലോക്കാ. എട്ടിന്റെ പണിയായി പോയി, നമുക്ക് സമയമില്ല, അതാണ് കേട്ടോ. ആകപ്പാടെ ഇന്നത്തെ വണ്ടി ഓടാൻ പറ്റുന്നത് ഇനി മൂന്ന് മണിക്കൂർ നാൽപ്പത്തെട്ട് മിനിറ്റ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ഓടാനുണ്ട്. ഓടിയെത്തുമെന്ന് സംശയമാണ്. ബീച്ച് നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ, സ്ഥലം അടിപൊളിയാ, നല്ല പെടലായി. ഇപ്പൊ കുറച്ച് അനങ്ങുന്നുണ്ട്, നേരത്തെ ഒരേ നിപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു ആർക്കും സമയമില്ലെന്ന് തോന്നുന്നു, എല്ലാവരും മരണ ചവിട്ടുകാരാ. അത് നോക്കി വരുന്നത് പടപട പട. നമ്മൾ തന്നെ എൺപത്തേഴിലാണ് പോകുന്നത് പാർക്കിങ് കിട്ടാൻ വേണ്ടി. ഒരേ കീറാട്ടോ എല്ലാവരും. അടുത്തവൻ കയറി പോകുന്നു. ആർക്കും സമയമില്ല, സമയമാണ് ഇവിടെ പണിയെടുക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ഡ്രൈവ് എല്ലാവരും. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്യേണ്ട സമയത്ത് നമ്മൾ മാക്സിമം വണ്ടി ഓടിക്കും കേട്ടോ. അതായത് പരമാവധി സ്പീഡ് നിന്ന് ഓടും, അതാണ് കണക്ക്. എന്ന് പറഞ്ഞിട്ട് നൂറിലൊന്നും പോകാൻ പറ്റൂല കേട്ടോ, നൂറ് നൂറ്റിപ്പത്തിലൊന്നും പോകാൻ പറ്റൂല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫൈൻ വേറെ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അടക്കേണ്ടി വരും മിക്കവാറും. എല്ലാത്തിനും ഒരു കണക്കുണ്ട്, ആ കണക്കും പ്രകാരം വേണം നമ്മളിവിടെ വണ്ടി ഓടിക്കാൻ. ഇവന്മാർ രണ്ടും ഭയങ്കര കമ്പനിക്കാർ തന്നെ കേട്ടോ. ഇവര് കുറേ സമയമായി ഒന്നിച്ച് തന്നെ ഉള്ളത്. ഏകദേശം എൻ്റെ കൂടെ ഒരു നാനൂറ് കിലോമീറ്റർ ആയി ഇപ്പൊ കൂടെ വരുന്ന രണ്ടെണ്ണം കൂടി. ഇതേപോലെ ഒന്നിച്ചൊന്നിച്ചുള്ള ഡ്രൈവിങ് കേട്ടോ. എന്താ ലുക്ക് വേണ്ടി ഇങ്ങനത്തെ വണ്ടിയൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഇറക്കാൻ വിടുവോ?
ഇത് കമ്പനീൻ്റെ വണ്ടിയാന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ അവന്മാരുടെ സ്വന്തം വണ്ടിയായിരിക്കും. അതാ ഇത്ര നല്ല അടിപൊളിയാക്കി കൊണ്ടു നടക്കും. സംഭവം വൈകുന്നേരം ആയി കേട്ടോ. നമ്മൾ ഏകദേശം ഇന്ന് എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടും കേട്ടോ. വണ്ടി അവിടെ കൊണ്ട് ഹാൾട്ടാക്കുമ്പോഴത്തേക്ക് ഇനിയൊരു നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഹാൾട്ടാക്കുമെന്ന്. ഇന്നത്തെ ഡ്രൈവിങ് കഴിഞ്ഞ് കേട്ടോ. ഇനി അപ്പടെ ഒരു മണി മണിക്കൂർ ഓടാനുള്ളൂ. ആംപ്ലിറ്റ്യൂഡ് ഒരു മണിക്കൂർ, ഓടാനും ഒരു മണിക്കൂർ കേട്ടോ. മാക്സിമം വണ്ടി ഓടുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഓടിക്കയറൂല, അതുകൊണ്ടാണ്. പിന്നെ അത് നമ്മുടെ സെക്യൂർ പാർക്കിംഗ് പിടിക്കണം. അപ്പോൾ ഏകദേശം നമ്മൾ റീച്ച് ആകും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ പണി കേട്ടോ. നമ്മൾ പ്ലാൻ ചെയ്ത് ഓടണം, നമ്മളെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യണം, എന്നാലും മാത്രമേ പരിപാടി നടക്കുള്ളൂ. നമ്മുടെ ഇഷ്ടപ്രകാരം ഓടിക്കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. ടയറും ടയറൊക്കെ ആണെങ്കിൽ സെക്യൂർ ലോഡൊക്കെ ആണെങ്കിൽ കമ്പനി പറയും ഓരോ പാർക്കിങ്ങുകളും കാര്യങ്ങളും എത്താൻ പറയും. അപ്പം നമുക്ക് എത്താൻ പറ്റൂല. അപ്പം നമ്മുടെ ടയറൊക്കെ വല്ലവരും അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ കണ്ണിങ് ഇട്ട് ചവിട്ടി കളിക്കുന്നത്. പോകാൻ പറ്റും, പോകാൻ പറ്റാണ്ടൊന്നുമില്ല. ഇതൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഐഡിയ ആണ്, എല്ലാം നടക്കും. മനുഷ്യന്മാരല്ല ഈ ലോകത്ത് മൊത്തം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും, എല്ലാ സാധനങ്ങളും മനുഷ്യന് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് അതിനെ എല്ലാം പ്ലാൻ ചെയ്ത് നമുക്കെല്ലാം നടക്കും. അടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു കാറാണ് കേട്ടോ ഈ പോകുന്ന, മുമ്പിൽ പോകുന്നൊരു കാറാണ്. കെട്ടി വലിച്ചോണ്ട് പോകുന്ന അതിനേക്കാളും വലിയൊരു സാധനം തന്നെ. കണ്ടാ കണ്ടാ ഇതിനൊന്നും ഇവിടെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഇതൊക്കെ അലോഡാണ്. നമ്മുടെ നാട്ടിൽ ഇതൊന്നും പറ്റൂല കേട്ടോ. നമ്മളെ ഗവൺമെന്റ് കാരവാൻ ടൂറിസം ഒക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതാണ് സംഭവം. ഇത് ഇവിടെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവന്റെ ബാഗിൽ, ഈ കാറിന്റെ ബാഗിൽ എപ്പോഴും ഒരു കൊളുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതില് ഇവർ ഈ ചെറിയ നമ്മുടെ ആപ്പാന്റെ ബാഗ് പെട്ടിയില്ലേ, പിയാജി ആപ്പാന്റെ അതേ കൂട്ട് പെട്ടിയിൽ സാധനങ്ങളൊക്കെ കയറ്റിക്കൊണ്ട് പോകുന്നതാണ് ചില സമയങ്ങളിലൊക്കെ. ചില സമയങ്ങളിലെല്ലാം മിക്കപ്പോഴൊക്കെ കാണാറുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം എത്തി എത്തിക്കൊണ്ടിരിക്കുക ആ സ്ഥലത്തേക്ക്, നമ്മുടെ പാർക്കിംഗ് ലൊക്കേഷൻ. ഗ്ലാസ്സെല്ലാം ഫുള്ള് കച്ചറായി പോയി. മറ്റേ ഈ പ്രാണിയില്ലേ, പ്രാണിയല്ല എന്തോ മറ്റേ ചീവീട് പോലത്തെ സാധനമില്ലേ, അത് വന്ന് അടിച്ചിട്ട് വണ്ടി ഓട്ടത്തിലടിക്കുന്നത്. നല്ല ചവിട്ടി കുത്തുകാരുണ്ടല്ലോ, മിടിയും പോയതിൻ്റെ ആൾക്കാരാ വരുന്നത്. അത് വന്ന് അടിച്ചിട്ട് ഇതിനെ വന്ന് അടിച്ചിട്ട് അതിൻ്റെ വയറൊക്കെ പൊട്ടിയിട്ട് ഇതായതാ കേട്ടാ. അതിൻ്റെ ഈ കല മൊത്തം എല്ലാം തൊണ്ണൂറായിരം ചവിട്ടെന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും മരണച്ചവിട്ട. ഇവിടെ തൊണ്ണൂറാ സ്പീഡ് കേട്ടോ. ഇവിടെ ക്യാമറ ഒന്നുമില്ല, എ ഫോർട്ടീനാ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കണ്ടായി ഇപ്പോൾ ഓടുന്നത് ഇപ്പോൾ എ ഫോർട്ടീൻ.
അല്ല എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് അല്ല അറുന്നൂറ്റി അമ്പത് കിലോമീറ്റർ കേട്ടോ, മാറിപ്പോയി. നമ്മൾ അവിടെ ലോഡ് എടുത്തതിന് ശേഷം ഫുൾ ഒറ്റ ഈ ഒറ്റ റോഡാട്ടോ, വേറെ റോഡൊന്നും ഇല്ല, ഒരേ റോഡാ. അങ്ങനെ നമ്മൾ നമ്മുടെ പാർക്കിങ്ങിലേക്ക് കയറും കേട്ടോ. ഇതാണ് സേഫ് പാർക്കിംഗ് ഉള്ള സ്ഥലം. ഇതൊരു പമ്പാണ് സരണി കേട്ടോ. സാധാരണ സ്ഥലങ്ങളിലൊക്കെ കുറച്ച് പ്രശ്നങ്ങളാ, ചിലപ്പം ഈ സാധനമൊക്കെ അടിച്ചോണ്ട് പോകും. ഇതുണ്ടോ പാർക്കിംഗ് ഏരിയ ഉണ്ടോ? ഇവിടെ നമ്മുടെ ഒരു company വണ്ടി ഉണ്ട് കേട്ടോ.
Warning, you're entering a restricted area. Then, keep left. Rerouting.
ഇവിടെ നമ്മുടെ ഒരു കമ്പനി വണ്ടി ഉണ്ട് കേട്ടോ. പുള്ളി ഇവിടെ എവിടെയോ കിടപ്പുണ്ട്. പാർക്കിങ്ങിലേക്കാണ് കയറുന്നത്. ഇത് ഇങ്ങനെ സ്ഥലങ്ങളുണ്ടാവും, നമ്മൾ ഈ പാർക്കിംഗ് ഏരിയൻ്റെ ഒക്കെ സ്ഥലം ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും കണ്ടോ.
Turn left.
അവിടെ വണ്ടി പോകേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ടോ.
Rerouting. Turn left. Bear left. Then, turn right.
ഇതാണ് പാർക്കിംഗ് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ സുനിലേട്ടൻ കൊണ്ട വിളിക്കുന്നത്. സുനിലേട്ടൻ നേരത്തെ ഇവിടെ വന്ന് സ്ഥലം പിടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. സ്ഥലമെല്ലാം പിടിച്ച്. ഇതാണ് ഡ്രൈവർമാർ കേട്ടാ. പുള്ളീൻ്റെ വണ്ടി എന്ത്? പുള്ളീൻ്റെ വണ്ടി കാ ആ പുള്ളി ഇപ്പുറത്ത് വെച്ച്. ഇതാ കേട്ടോ പുള്ളീൻ്റെ വണ്ടി നമ്മോട് ഇവിടെ ഇടാൻ പറയുന്നതാ. ഇതാണ് സുനിലേട്ടൻ. പുള്ളിയുടെ സ്ഥലം എനിക്ക് കറക്റ്റ് ഓർക്കുന്നില്ല. ഇതാണ് ആള്. നല്ല വൃത്തിക്ക് വെച്ചു.
Rerouting.
ആണ് ആള് കേട്ടാ. നമ്മുടെ സുനിലേട്ടനാ കേട്ടാ. സുനിലേട്ടൻ സ്ഥലം എവിടെയാ സുനിലേട്ടനെ?
എന്നെ പുനലൂര് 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 ഇടമൺ കൊല്ലം.
ആ പുനലൂർ കൊല്ലം കേട്ടാ. അപ്പൊ നമ്മള് രണ്ടും നാളെ വാഷിങ്ടൺ അല്ലേ? പുള്ളി നമ്മളെ അവിടെ വിളിച്ച് നമ്മള് വണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. ഭാര്യന്ന് വണ്ടി കണ്ടായിരുന്നു പുള്ളീൻ്റെ. അന്നേരം ഞാനും ഒരു സ്ഥലത്തേക്കാന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ പുള്ളി ഞാനിവിടെ സരണിയിലുണ്ട്. ഇത് പൊട്ടിപ്പോയല്ലോ ദൈവമേ. ആ സരണിയിലുണ്ട്. അപ്പൊ നമുക്ക് ഇവിടുന്ന് കാണാന്ന്. അപ്പൊ പുള്ളി പറഞ്ഞു ഇവിടുന്ന് കാണാന്ന് പറഞ്ഞു. സരണിയിലുണ്ട്, നീ ഇങ്ങോട്ട് പോരെ, നമുക്ക് ഇവിടുന്ന് കാണാന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെയാണ് ഡ്രൈവർമാർക്ക് ഗുണം കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാൽ നല്ല കമ്പനി ഉണ്ടാവും. പുള്ളി ഇപ്പൊ പറഞ്ഞു കോഴിക്കറിയൊക്കെ വെക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇനി അവിടെ ആയിരിക്കും ഭക്ഷണം കഴിപ്പ് കേട്ടോ മിക്കവാറും. പുള്ളി അടിപൊളിയാ. നേരത്തെ പരിചയമുണ്ട് കേട്ടോ, നമ്മുടെ കമ്പനി വണ്ടിയാ. പിന്നെ നമ്മളെ ഈ വരാനുള്ള ആളുകളോടാണ് കേട്ടോ ഇവ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇതിന്റെ മേലെ കണ്ടോ ഡ്രൈവിംഗ് ടൈം നാൽപ്പത്തി മൂന്ന് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് കണ്ടോ. അതിനടിയിൽ കണ്ടോ ഒരു ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുന്ന സാധനം. ഈ ആംപ്ലിറ്റ്യൂഡാണ് നമ്മളെപ്പോലുള്ളവർക്കൊന്നും അറിയത്തില്ലാത്തൊരു സാധനമാണ് ഈ ആംപ്ലിറ്റ്യൂഡ്. ഞാനിന്ന് മാക്സിമം ഡ്രൈവിംഗ് ആയിരുന്നു. അത് അതുകൊണ്ട് ആംപ്ലിറ്റ്യൂഡും ഈ ഡ്രൈവിംഗ് ടൈമും കണ്ടോ ഏകദേശം അടുപ്പിച്ച് നിൽക്കുന്നത് കണ്ടോ.
Rerouting.
ഇതാണ് ടുഡേ ടെൻ അവർ ഡ്യൂട്ടി എടുക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ ഒമ്പതര മണിക്കൂർ ഡ്യൂട്ടി എടുത്തു കേട്ടോ ഇന്ന്. അപ്പം ഡ്രൈവിംഗ് ടൈം നാൽപ്പത്തൊന്ന് മിനിറ്റ് ബാലൻസ് ഉണ്ട് ഇനി വണ്ടി ഓടാൻ. ആംപ്ലിറ്റ്യൂഡ് ഉണ്ടോ നാൽപ്പത്തി രണ്ട് മിനിറ്റ് കേട്ടോ. ഈ സാധനം, ഈ ആംപ്ലിറ്റ്യൂഡാണ് നമ്മളെ ഒരു ദിവസത്തെ ടോട്ടൽ വർക്കിംഗ് വർക്കിംഗ് ടൈം കേട്ടോ. ഇത് കമ്പനിന്ന് ചോദിക്കുന്നത് what happening എന്ന് ചോദിക്കുന്നത്. അപ്പോൾ റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അടിക്കണം. മാറിപ്പോയി. റെസ്റ്റ് ഇതിനകത്ത് ഡി ആ പിന്നെയും മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെ അടിച്ചു കൊടുക്കാം. റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അടിക്കണം കേട്ടോ. Rest nine hour. പിന്നെ ഇതിനകത്ത് നമ്മൾ അടിക്കേണ്ടതാണ് എൻഡ് കൺട്രി ഉണ്ടോ, entry driver one, beginning country, beginning country അല്ല എൻഡ് കൺട്രി കേട്ടോ. ഇപ്പം നമ്മൾ ഇറ്റലി ഉള്ളത്, നമ്മുടെ ഇത് പുതിയ ടാക്കോ ആയതുകൊണ്ട് അത് കറക്റ്റായിട്ട് വന്ന് കിടക്കും. എൻഡ് കൺട്രി അടിച്ചു. അപ്പോൾ സമാധാനമായി. ഓടിക്കയറി വണ്ടി. സംഭവം മനസ്സിലായല്ലോ. ഇതാണ് ടോട്ടൽ ഡ്രൈവിംഗ് ടൈം. ഇനി നമുക്ക് നാൽപ്പത്തൊന്ന് മിനിറ്റും കൂടി ഓടാനുണ്ട് ഒരു ദിവസത്തിൽ. ഞാൻ ഇന്ന് ഒമ്പതര മണിക്കൂർ ഡ്യൂട്ടി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതിനകത്ത് മുപ്പത്തി ഒന്ന് മിനിറ്റ് ഇനി നമുക്ക് പണിയെടുക്കാനുള്ള ബാലൻസ് ടൈമുണ്ട്. ഈ ഒരു സാധനമാണ് നമ്മളെപ്പോലുള്ളവർ ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മൾ എപ്പം ബിഗിനിങ് കൺട്രി അടിക്കുന്ന സമയത്ത് ഈ സാധനം സ്റ്റാർട്ടാവും. ആംപ്ലിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഇത് സംഭവം സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ പതിനഞ്ച് മണിക്കൂർ, ചിലപ്പോൾ പതിമൂന്ന് മണിക്കൂറൊക്കെ വരും കേട്ടോ. അതുവരെ പണിയെടുക്കാൻ പറ്റുള്ളൂ. ഈ സാ ഈ ആംപ്ലിറ്റ്യൂഡും പൊട്ടാൻ പാടില്ല. ഈ ഡ്രൈവിംഗ് ടൈം വേണ്ട, ഈ ഇത് ഈ ടോട്ടൽ ഡേ ഓടിക്കുന്ന ഡ്രൈവിംഗ് ടൈം പൊട്ടാൻ പാടില്ല. അത് പൊട്ടിക്കഴിഞ്ഞാൽ ഫൈൻ കിട്ടും, പക്കയായിട്ട് ഫൈൻ കിട്ടും. പിന്നെ ഉള്ളത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വണ്ടി ഓടിക്കുന്ന കേട്ടോ, ഏകദേശം എഴുന്നൂറ്റി അമ്പത് അറുന്നൂ അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ്റി അമ്പതിൻ്റെ ഉള്ളിൽ നമ്മളെ വണ്ടി ഓടിപ്പിക്കും കേട്ടോ നമ്മുടെ കമ്പനി. ഇതിപ്പോൾ കണ്ടോ, ഒരു ദിവസം കണ്ടോ അറുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്തേഴ്, നൂറ്റിപ്പത്ത്. അതന്ന് അവിടെ ലോഡ് ഇറക്കാണ്ട് സ്റ്റക്കായി പോയതുകൊണ്ടാണ് കേട്ടോ. മറ്റേത് ലോഡ് കയറ്റിയിട്ട് ഉള്ള എന്തോ പണി കിട്ടിപ്പോട്ടാ. പിന്നെ എഴുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കണ്ടോ, എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ഇന്ന് ബ്ലോക്ക് ഉള്ളതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അറുപത് ഇങ്ങനെയൊക്കെ ഓടി കയറും കേട്ടോ. നമ്മളെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന പണിയെടുക്കാനാണ്. അപ്പം നമ്മളെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കാൻ അവർ നോക്കും. പിന്നെ നമ്മൾ ഇവിടെ ഉള്ളവർ സമയം സമയം നോക്കിയും കണ്ട് നോക്കിയിട്ടാണ് പണിയെടുക്കുന്നത് മെയിനായിട്ട് കേട്ടോ. സമയമാണ് പണിയെടുക്കുന്നത് ഇവിടെ. കഷ്ടപ്പാടുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളും നല്ല ക്ഷീണം പിടിക്കും, വണ്ടി ക്ഷീണം പിടിക്കുമായിരിക്കും. അശോകന് ക്ഷീണമാകാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് ക്ഷീണമാകാം. പണിയെടുപ്പിക്കും, പണിയെടുത്ത് മടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് സംഭവം പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ വരുന്നത്. അപ്പോൾ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കുറേ പേര് പറയുന്നുണ്ട് ലെങ്തി വീഡിയോ ഇട്, ലെങ്തി വീഡിയോ. ഞമ്മക്കും സംശയം, ഇത് നിങ്ങൾക്ക് എന്താ പറയുക ബോറിങ് ആവുമെന്ന് നമുക്കൊരു സംശയം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ പാർട്ട് പാർട്ടായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ നാളെ നാളെയൊക്കെ ആയിട്ട് കാണാം.